israel കരസേന ആക്രമണങ്ങളിലും ബോംബാക്രമണങ്ങളിലും ഗാസയിൽ 38,300ലധികം ആളുകൾ കൊല്ലപ്പെടുകയും 88,000ത്തിലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി പ്രദേശത്തെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇവരിലധികവും സാധാരണക്കാരും സ്ത്രീകളും കുട്ടികളുമാണ്. ഈ ആക്രമണങ്ങളെല്ലാം ഹമാസിനെതിരെയാണെന്നാണ് ഇസ്രായേലിന്റെ വാദം. തെക്കൻ ഗാസ നഗരമായ ഖാൻ യൂനിസിൽ 90 പേർ കൊല്ലപ്പെടുകയും 300 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരിക്കുന്നു. ആക്രമണത്തിന്റെ ലക്ഷ്യം ഹമാസിന്റെ സൈനിക വിഭാഗത്തിന്റെ തലവൻ മുഹമ്മദ് ദീഫാണെന്ന് israel സൈന്യം സ്ഥിരീകരിച്ചു. തുരുതുരാ വെടിവയ്ക്കുന്നതും വീടുകളിൽ നിന്ന് കറുത്ത പുക ഉയർന്നുവെന്ന് തെരുവിലേക്ക് വ്യാപിക്കുന്നതെന്നും വിവിധ മാധ്യമങ്ങൾ വീഡിയോ ദൃശ്യങ്ങളിൽ കാണാം. ഒക്ടോബർ 7-ന് തെക്കൻ ഇസ്രായേലിൽ നടന്ന ആക്രമണത്തിന്റെ മുഖ്യശില്പിയെന്ന് വിശ്വസിക്കുന്നയാളാണ് മുഹമ്മദ് ദീഫ്. israel Hamas യുദ്ധത്തിന് തുടക്കമിട്ടതും അദ്ദേഹമാണെന്നാണ് ജനങ്ങളുടെ വിശ്വാസം. അതിനാൽ തന്നെ വർഷങ്ങളായി ഇസ്രായേലിന്റെ മോസ്റ്റ് വാണ്ടഡ് ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്താണ് മുഹമ്മദ് ദീഫ്. മുമ്പ് പലതവണ ഇസ്രായേലി സൈന്യം ദീഫിനെ വധിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ആ വധശ്രമങ്ങളിൽ നിന്നെല്ലാം സമർത്ഥമായി അദ്ദേഹം രക്ഷപ്പെട്ടതായി മാധ്യമങ്ങൾ പറയുന്നു. ഇപ്പോഴും ആക്രമണത്തിൽ ദീഫ് കൊല്ലപ്പെട്ടോ എന്ന് വ്യക്തമല്ലെന്ന് israel ആർമി റേഡിയോ നേരത്തെ പറഞ്ഞിരുന്നു. എന്നാൽ ഈ ശ്രമത്തിൽ 90 സാധാരണ മനുഷ്യർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞയാഴ്ച സാധാരണ താമസക്കാർ ഒഴിഞ്ഞുപോകാനുള്ള ഇസ്രായേലിന്റെ അന്ത്യശാസനയെ തുടർന്ന് രോഗികളായ മാതാപിതാക്കളെയും കൊണ്ട് തെരുവിലേക്കിറങ്ങുന്ന വീട്ടമ്മമാരെക്കുറിച്ചുള്ള വാർത്തകൾ അൽ ജസീറ പുറത്തുവിട്ടിരുന്നു. ആ കുടിയൊഴിപ്പിക്കൽ ഈ ആക്രമണത്തിന് വേണ്ടിയായിരുന്നെന്ന് തോന്നുന്നു. israel കരസേന ആക്രമണങ്ങളിലും ബോംബാക്രമണങ്ങളിലും ഗാസയിൽ 38,300ലധികം ആളുകൾ കൊല്ലപ്പെട്ടിരുന്നു. ഇവരിലധികവും സാധാരണക്കാരും സ്ത്രീകളും കുട്ടികളുമാണ്. ഈ ആക്രമണങ്ങളെല്ലാം ഹമാസിനെതിരെയാണോ എന്നും ഇസ്രായേലിന്റെ വാദമുണ്ട്. ഇതിനിടെ ഐക്യരാഷ്ട്രസഭ അന്താരാഷ്ട്ര സമൂഹം മുന്നോട്ട് വെച്ച സമാധാന ചർച്ചകൾക്ക് വഴങ്ങാൻ സമ്മതിച്ചതിനിടയിലാണ് ഇസ്രായേലിന്റെ പുതിയ നരഹത്യകൾ. യുദ്ധനീതിയും ജനീവ കരാറും തികച്ചും അപ്രസക്തമാക്കിക്കൊണ്ട് യുദ്ധം തുടരുക തന്നെയാണ് israel എന്നതാണ് കഷ്ടം. ഹമാസ് സൈനിക മേധാവി മുഹമ്മദ് ദൈഫിനെ ലക്ഷ്യമിട്ടുള്ള ഇസ്രായേലിന്റെ നീക്കം വീണ്ടും പാളി. ശനിയാഴ്ച ഖാൻ യൂനിസിൽ UN സുരക്ഷിത മേഖലയിൽ നടത്തിയ ആക്രമണത്തിൽ 90 പലസ്തീനികൾ കൊല്ലപ്പെട്ടെങ്കിലും ദൈഫ് അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്നാണ് വാർത്തകൾ പുറത്തുവരുന്നത്. ഇത് എട്ടാം തവണയാണ് ഹമാസ് സേനാ വിഭാഗമായ അൽ ഖസാം ബ്രിഗേഡിന്റെ കമാൻഡർ മുഹമ്മദ് ദൈഫിനെതിരെ israel വധശ്രമം നടത്തുന്നത്. ദൈഫ് കൊല്ലപ്പെട്ടെന്നും സ്ഥിരീകരിക്കാവുന്ന ഒരു വിവരം ലഭിച്ചില്ലെന്നാണ് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വ്യക്തമാക്കിയത്. അൽ മവാസി അഭയാർത്ഥി ക്യാമ്പിന് നേരെ ഉണ്ടായ ഇസ്രായേലിന്റെ വൻ വ്യോമാക്രമണം ലോകത്തെ ഞെട്ടിക്കുന്ന ഒന്നായിരുന്നു. സംഭവത്തിൽ 90 പേർ കൊല്ലപ്പെടുകയും 300-ലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. UN സുരക്ഷിത മേഖലയായി അംഗീകരിച്ച ക്യാമ്പ് കൂടിയാണിത്. ആക്രമണം മുഹമ്മദ് ദൈഫിനെ ലക്ഷ്യമിട്ടുള്ളതായിരുന്നു എന്നാണ് israel വാദം. ഹമാസിന്റെ സൈനിക നടപടികൾക്കെല്ലാം ഇപ്പോഴും ദൈഫ് നേരിട്ട് മേൽനോട്ടം വഹിക്കുകയാണെന്നാണ് ഒരു ഹമാസ് വൃത്തം വാർത്താ ഏജൻസിയായ AFPയോട് വ്യക്തമാക്കിയത്. ഹമാസിനെ ഭീകര സംഘടനയായി പ്രഖ്യാപിച്ച് ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ അർജന്റീനയും രംഗത്തെത്തിയിരുന്നു. പലസ്തീൻ സംഘത്തിന്റെ സാമ്പത്തിക ആസ്തികൾ മരവിപ്പിക്കാനും വെള്ളിയാഴ്ച ഉത്തരവിട്ടിരുന്നു. അർജന്റീനൻ പ്രസിഡന്റ് യാവിർ മിലിയുടെ ഓഫീസാണ് പ്രഖ്യാപനം നിർവഹിച്ചത്. ഇസ്രായേലിനെയും അമേരിക്കയെയും ശക്തമായി പിന്തുണയ്ക്കുന്ന ആളാണ് മിലി. ഒക്ടോബർ 7 ഇസ്രായേലിന്റെ 76 വർഷത്തെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ആക്രമണമാണെന്ന് പ്രസിഡന്റിന്റെ ഓഫീസ് ഉത്തരവിൽ പറഞ്ഞിരുന്നു. അതേസമയം israel സൈന്യം നടത്തിയ ആക്രമണത്തിനു പിന്നാലെ നിരവധി പേരെ കാണാനില്ലെന്ന് WHO മേധാവി ടെഡ്രോസ് അധാനം പറഞ്ഞു. ക്യാമ്പിൽ നടന്ന ആക്രമണത്തിൽ 90 പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ഇതിനു പിന്നാലെയാണ് നിരവധി പേരെ കാണാനില്ലെന്ന് WHO അറിയിച്ചത്. News desk, Keralakaumudi.